നമസ്കാരം. റോഡ് ബ്ലോക്ക് ചെയ്ത് സ്റ്റേജ് കെട്ടി പരിപാടി നടത്തിയതിനെതിരെ ഹൈക്കോടതി ഇടപെട്ടതിനെ പരിഹസിച്ച് C P M polit bureau അംഗം എം വിജയരാഘവൻ എത്തുമ്പോൾ വിവാദം പുതിയ തലത്തിലേക്ക്. അമ്മായിയമ്മയെ കാണാൻ സല്ലപിച്ച് മെല്ലെ ഉരുട്ടി ഉരുട്ടി കാറിൽ പോകുന്നവരാണ് പൊതുയോഗത്തിനെത്തിയതിനെതിരെ രംഗത്ത് വരുന്നതെന്നാണ് വിജയരാഘവന്റെ പരിഹാസം. ഹൈക്കോടതി ലക്ഷ്യമിട്ടാണ് ഈ വിമർശനമെന്ന വാദം സജീവമാണ്. അതിനിടെ ഇത്തരം പരാമർശം അനാവശ്യമാണെന്ന അഭിപ്രായം സി പി എമ്മിനുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം പ്രതിസ്ഥാനത്തുള്ള കേസാണ് വഞ്ചിയൂരിലേത്. ഇവിടെ കോടതിയെ പ്രകോപിപ്പിക്കുന്ന വിജയരാഘവന്റെ നിലപാടിൽ ചില സി പി എം നേതാക്കൾ ഗൂഢാലോചന കാണുന്നുണ്ട്. അമ്മായിയമ്മയെ കാണാൻ സല്ലപിച്ച് മെല്ലെ ഉരുട്ടി ഉരുട്ടി കാറിൽ പോകുന്നവരാണ് പൊതുയോഗത്തിനെതിരെ രംഗത്ത് വരുന്നത്. കാറുള്ളവർ കാറിൽ പോകുന്നത് പോലെ പാവങ്ങൾക്ക് ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തരണം. ഇവരെല്ലാം ഈ കാറിൽ പോകണോ? നടന്നു പോയാൽ പോരെ? പണ്ടൊക്കെ നമ്മൾ നടന്നല്ലേ പോയത്? ഇത്ര വലിയ കാറ് വേണോ? ഒരു കുഞ്ഞിക്കാറിൽ പോയാൽ പോരെ എന്ന് അദ്ദേഹം ചോദിച്ചു. തൃശൂർ കേച്ചേരിയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോഡരികിൽ പൊതുയോഗം വെക്കുന്നതിനെതിരെ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവർ സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തുകയാണെന്ന് വിജയരാഘവൻ ആരോപിച്ചു. റോഡുകളിലും നടപ്പാതകളിലും ഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടി നടത്തുന്ന സമ്മേളനങ്ങളുടെ സംഘാടകരും വേദിയിലുള്ളവരും ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ ഫുട്പാത്തുകളിലായിരുന്ന യോഗങ്ങളും പ്രതിഷേധങ്ങളും ഇപ്പോൾ നട റോഡിലായിരിക്കുകയാണെന്നും തിരുവനന്തപുരം വഞ്ചിയൂരിൽ സ്റ്റേജ് കെട്ടാൻ റോഡ് കുഴിച്ചിട്ടുണ്ടെങ്കിൽ വിഷയം കൂടുതൽ ഗൗരവകരമാണെന്നും Justice Anil K Narendran, Justice S Muralikrishna എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചായിരുന്നു അഭിപ്രായപ്പെട്ടത്. ഇത്തരമൊരു കേസിലാണ് വിജയരാഘവന്റെ പരിഹാസം. ഇത് സി പി എമ്മിനെയും സർക്കാരിനെയും കൂടുതൽ വെട്ടിലാക്കും. വഞ്ചിയൂരിലെ സി പി എം ഏരിയ സമ്മേളനം, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ജോയിന്റ് കൗൺസിൽ രാപ്പകൽ ധർണ, കൊച്ചി കോർപ്പറേഷന് മുന്നിലെ കോൺഗ്രസ് ധർണ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള കോടതിയലക്ഷ്യ ഹർജി പരിഗണിച്ചായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതേസമയം ഗതാഗതം തടസ്സപ്പെടുത്തുന്ന പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് സർക്കുലർ മുഖേന നിർദ്ദേശം നൽകിയിരുന്നുവെന്നും വഞ്ചിയൂരിലെ പരിപാടിക്ക് പോലീസ് അനുമതി നൽകിയിരുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് നൽകി. വഞ്ചിയൂരിലെ സംഭവം അറിഞ്ഞയുടൻ കേസെടുത്തെന്നും ഡി ജി പി വ്യക്തമാക്കി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ജില്ലാ സെക്രട്ടറി വി ജോയ് തുടങ്ങിയ വേദിയിലുണ്ടായിരുന്നവരുടെ പട്ടികയടങ്ങുന്ന റിപ്പോർട്ടാണ് വഞ്ചിയൂർ എസ് എച്ച് ഒ ഷാനിഫ് ഹൈക്കോടതിയിൽ നൽകിയിരുന്നത്. അതേസമയം വിജയരാഘവന്റെ കുന്നംകുളം പ്രസംഗം ഇങ്ങനെയായിരുന്നു. റോഡരികിൽ ഒരു പൊതുയോഗം വെച്ചാൽ സഹിച്ചുകൂടാ, അയ്യോ. റോഡ് വക്കിൽ മാർക്സിസ്റ്റുകാർ പൊതുയോഗം വെച്ചു കാറ് പോകാത്ത റോഡിൽ പൊതുയോഗം കുടുങ്ങിയില്ലേ മനുഷ്യൻ. ഏതോ റോഡ് വക്കിൽ പൊതുയോഗം വെച്ചാൽ അങ്ങ് സുപ്രീം കോടതിയിൽ വരെ കേസ് നടത്തുന്നു. അങ്ങനെയൊക്കെ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടാവാറില്ലേ? ഇന്നിവിടെ പരിപാടി ഉള്ളത് കൊണ്ട് ട്രാഫിക് ജാം ഉണ്ട്. അല്ലെങ്കിൽ ഈ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഞാനിടയ്ക്ക് ഇതുവഴി പോകാറുണ്ട്, അപ്പോൾ കാണാറുണ്ട്. പത്ത് മനുഷ്യന് പോകാൻ ഇത്ര സ്ഥലം പോരെ? എന്നാൽ പത്ത് കാറിന് പോകാൻ എത്ര സ്ഥലം വേണമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരെല്ലാം ഈ കാറിൽ പോകണോ? നടന്നു പോയാൽ പോരെ? പണ്ടൊക്കെ നമ്മൾ നടന്നല്ലേ പോയത്? ഇത്ര കാറ് വേണോ? ഇത്ര വലിയ കാറ് വേണോ? ഒരു കുഞ്ഞു കാറിൽ പോയാൽ പോരെ? ഇവർ ഏറ്റവും വലിയ കാറിൽ പോകുമ്പോൾ അത്രയും സ്ഥലം പോകുകയല്ലേ? ഇരുപത്തിയഞ്ച് കാർ ഇങ്ങനെ കിടക്കുമ്പോൾ ചിന്തിക്കേണ്ടത് ഇരുപത്തിയഞ്ച് കാർ കിടക്കുന്നു എന്നല്ല, ഇരുപത്തിയഞ്ച് ആളേ ഉള്ളൂ എന്നാണ്. ആ കാറിൽ ആരാ അമ്മായിയമ്മയെ കാണാൻ മെല്ലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോകുന്നുണ്ടാകും. ഞായറാഴ്ച തിരക്ക് കൂടുതലാണ്. കാറൊക്കെ എടുത്ത് അമ്മായിയമ്മയുടെ വീട്ടിലേക്ക് വർത്തമാനം പറഞ്ഞും സല്ലപിച്ചും ഇങ്ങനെ പോവുകയായിരിക്കും. ഞാൻ അതിന് എതിരൊന്നുമില്ല. കാറുള്ളവർ കാറിൽ പോയിക്കോട്ടെ. അതുപോലെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം.